എത്ര വില കൂടിയ മീൻ വാങ്ങി കഴിച്ചാലും നമ്മുടെ ഈ ഒരു മത്തി ഉണ്ടല്ലോ, അത് പൊരിച്ചാലും അല്ലെങ്കിൽ കറി വെച്ചാലും കിട്ടുന്ന സ്വാദ് വേറെ ഒന്നിനും കിട്ടൂല. അപ്പോൾ ഇന്ന് നമുക്ക് മത്തി പൊരിച്ചതാക്കിയാലോ? അപ്പോൾ അതാ നാടൻ നല്ല നെയ്മത്തിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി വരയിട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ലോണം ചതയണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കാശ്മീരി മുളകാണ് ഞാൻ ചേർത്തത്. സാധാ മുളക് പൊടി ചേർത്താലും മതി. അതിലേക്ക് മഞ്ഞൾപ്പൊടി, വലിയ ജീരകം പൊടിച്ചത്, പിന്നെ അതാ കുരുമുളക് പാകത്തിനുള്ള ഇട്ടാൽ മതി കേട്ടോ. എരിവ് നല്ല ഉണ്ടായിക്കോട്ടെ, അതാണ് ടേസ്റ്റ്. പിന്നെ അതാ അതിനേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞൊഴിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ നീരൊഴിക്കുമ്പോൾ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു നാരങ്ങൻ്റെ നീരും പിന്നെ ഈ ഈ വെളിച്ചെണ്ണയും എല്ലാം കൂടി കൂടിയിട്ടുള്ളത് ആ ഒരു മിക്സാണ്. അപ്പോൾ ഇതിലേക്ക് ഇതിൻ്റെ ഒരു പഞ്ഞിയുണ്ടല്ലോ, അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്യണ്ട, അല്ലെങ്കിൽ ആ ഒരു ആദ്യം ഒരു എന്താ പറയുക ഒരു വഴുവഴുപ്പ് പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഈ ഒരു മത്തി മസാല ഇട്ട് വെച്ചതിന് ശേഷം അതൊന്ന് മാറ്റി വെച്ചിട്ട് അതിലേക്ക് ബാക്കിയുള്ളൊരു ഇതുണ്ടാവുമല്ലോ, ആ ഒരു മസാലയിലേക്ക് പഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ ആ ഒരു പഞ്ഞി, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇത് മാത്രമായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. നല്ല മഴക്കാലമായിട്ട് കിട്ടുന്നത് കൊണ്ടാണോന്നറിയില്ല, നല്ലൊരു ടേസ്റ്റാണ് ഇപ്പോൾ കറി വെച്ചാലും പൊരിച്ചാലും ഒക്കെ മത്തിക്ക്. അപ്പോൾ ഏതൊരു വീ മലയാളി വീട്ടിലും ഒരു നേരമെങ്കിലും ഈ മത്തി ഇടയ്ക്ക് വാങ്ങാത്തവരുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇനി കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. പിന്നെ ഇതാ ഗ്യാസ് ഓണാക്കിയിട്ട് ഈ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുള്ളത് കൊണ്ട് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഒന്നുകൂടി നല്ലത് നമ്മുടെ ഇരുമ്പിൻ്റെ ഒക്കെ ചട്ടിയിലാണ് പാചകം ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ മേലേക്ക് നിരനിരയായി ഈ മത്തിക്കുട്ടപ്പന്മാരെ ഞാനൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാല കുറവാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ മുളക് പൊടി നിങ്ങൾക്ക് വേണ്ടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് ചേർത്തത്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കത്തിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടാൽ കരിഞ്ഞു പോകും. ഒരു ഭാഗം വെന്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ടൊന്ന് മൊരിച്ചെടുക്കണം. അപ്പം നല്ല ചോറിൻ്റെ കൂടെ ഇതും കുറച്ച് മോരും കൂടി ഉണ്ടെങ്കിൽ വയറ് നിറച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനിയും ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ടൈപ്പ് ഒരു മസാലയാണ് കേട്ടോ ഈ ഒരു കൂട്ട്. അപ്പോൾ എരിവും പുളിയും ഉപ്പും ഒക്കെ നിങ്ങളെ പാകത്തിന് വേണമെങ്കിൽ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തോളി. അപ്പോൾ ഞാനിത് എൻ്റെ ഒരു പാകത്തിനാണ് കേട്ടോ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.